സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശിവരാത്രി ദിനത്തില് നമ്മുടെ ഗൃഹത്തിൽ ഈ ഒരു കാര്യം നമ്മൾ അനുഷ്ഠിക്കുമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം വർഷം മുഴുവൻ നമ്മുടെ ഗൃഹത്തിൽ കാവലായിട്ട് ഉണ്ടാകും എന്നുള്ളതാണ്. പലവിധ ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിലും നമ്മുടെ ജീവിതത്തിലും കുടുംബാംഗങ്ങളിലും ബന്ധത്തിലും ആരോഗ്യത്തിലും സർവ കാര്യങ്ങളിലും ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ ആ ഒരു സ്നേഹം, ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. അപ്പൊ എന്താണ് ചെയ്യേണ്ടത് വിശദമായി അറിയാം. അതിനു മുൻപ് വിശ്വാസപരമായ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. മഹാദേവന്റെ അനുഗ്രഹം വർഷിക്കുന്ന പവിത്രമായ രാത്രിയെയാണ് നമ്മൾ ശിവരാത്രി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അല്ലെങ്കിൽ ശിവരാത്രി എന്ന് പറയുന്നത് അത്തരത്തിൽ വിശേഷപ്പെട്ട ഒരു സുദിനമാണ്, ഒരു പുണ്യ ദിനമാണ്. ഈ പ്രപഞ്ചത്തിലെ തമസും അജ്ഞാനവും ഒക്കെ നീങ്ങി പ്രകാശവും അറിവും പരക്കുന്ന പുണ്യമുഹൂർത്തമാണ് യഥാർത്ഥത്തിൽ ശിവരാത്രി. ഈ ഒരു രാത്രിയിൽ അല്ലെങ്കിൽ ശിവരാത്രി ദിനം നമ്മൾ അറിയാതെ പോലും ചെയ്യുന്ന ഒരു പുണ്യപ്രവൃത്തിക്ക് വളരെ വലിയ ഫലമാണ് ഭഗവാൻ നമുക്ക് പ്രദാനം ചെയ്യുക, ഭഗവാൻ നമുക്ക് നൽകുക. പലരും അന്നേ ദിവസം ശിവക്ഷേത്രം സന്ദർശനം ചെയ്യാനും ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രം സന്ദർശനം ചെയ്യുവാനും അവിടെ പോയി പ്രാർത്ഥിക്കുവാനും വഴിപാടുകൾ കഴിപ്പിക്കുവാനും ഒക്കെയാണ് പ്രാധാന്യം കൊടുക്കുക, പ്രത്യേകിച്ച് ശിവക്ഷേത്രം. എന്നാൽ നമ്മുടെ ഗൃഹം തന്നെ ഒരു ശിവാലയമാക്കി അല്ലെങ്കിൽ ഒരു ശിവക്ഷേത്രമാക്കി മാറ്റാൻ എത്ര പേര് ശ്രമിക്കാറുണ്ട്? ഇതിനായിട്ട് വലിയ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യേണ്ടതില്ല. വളരെ ലളിതമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അനുഷ്ഠിക്കുവാൻ സാധിക്കും. അതിലൂടെ തന്നെ നമ്മുടെ ഗൃഹം ഒരു ശിവാലയവുമായിട്ട് അല്ലെങ്കിൽ ഒരു ശിവക്ഷേത്രമായിട്ട്, ശിവന്റെ വാസകേന്ദ്രമാക്കി നമുക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കും. ഭഗവാന്റെ ചൈതന്യം നമ്മുടെ ഗൃഹത്തിൽ വന്ന് നിറയും. അതിനായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പടിപടിയായിട്ട് നമ്മുടെ ഗൃഹത്തിൽ അനുഷ്ഠിക്കുക. ഒന്നാമതായിട്ട് ശിവരാത്രി ദിനം ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ ഉണരുക, എഴുന്നേൽക്കുക എന്നുള്ളതാണ്. സൂര്യോദയത്തിന് മുൻപ് നമ്മുടെ ഉറക്കമൊക്കെ നമ്മൾ ഉണർന്ന് ഗൃഹവും പരിസരവും ശുചിയാക്കുക. പ്രത്യേകിച്ച് ഗൃഹപരിസരം, ഗൃഹം നമ്മൾ ശുചിയാക്കുക, അടിച്ചു തുടച്ച് വൃത്തിയാക്കുക. ഇനി ഈ ദിവസം ഭൗതിക ശുദ്ധിയേക്കാൾ ഏറ്റവും പവിത്രമായിരിക്കേണ്ട, പരിശുദ്ധിയായിരിക്കേണ്ട ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയമാണ്. ഹൃദയമാണ് ഭഗവാന്റെ ഇരിപ്പിടം എന്ന് പറയുന്നത്. ഇന്നത്തെ ദിവസം ഞാൻ പൂർണ്ണമായി ഭഗവാനിങ്കൽ അർപ്പിക്കുന്നു എന്ന ആ ഒരു ചിന്തയോട് കൂടിയിട്ട്, അല്ലെങ്കിൽ ഭഗവത് സ്മരണയോട് കൂടിയിട്ട് വേണം നമ്മൾ ശിവരാത്രി ദിവസം ആരംഭിക്കുവാനും. ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ ഉറക്കമുണർന്ന് നമ്മുടെ ദൈനംദിന കാര്യങ്ങളിലേക്ക് ഇടപെടാൻ. രണ്ടാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ പുലർച്ചെ തന്നെ നിലവിളക്ക് കൊളുത്തുക എന്നുള്ളതാണ്. സാധാരണ നമ്മുടെ ഗൃഹത്തിൽ സായം സന്ധ്യയിലായിരിക്കും നിലവിളക്ക് കൊളുത്തുക. എന്നാൽ പ്രഭാത സന്ധ്യയിലും വിളക്ക് ശിവരാത്രി ദിവസം കൊളുത്തുന്നത് ഐശ്വര്യപ്രദമാണ്. മാത്രമല്ല കേട്ടോ, അന്നേ ദിവസം ആ വിളക്ക് കിടാവിളക്കായിട്ട് സൂക്ഷിക്കുമെങ്കിൽ അന്ന് അണയാൻ പാടില്ല. അങ്ങനെയെങ്കിൽ നമ്മുടെ ഗൃഹത്തിലെ സർവ്വ നെഗറ്റീവ് എനർജിയും നീങ്ങി സർവ ദുഷ്ടബാധകളും നീങ്ങി ഗൃഹം ഏറ്റവും ഐശ്വര്യസമ്പൂർണമാകും, ഭഗവാന്റെ വാസകേന്ദ്രമാകും, ഭഗവത് ചൈതന്യം അവിടെ നിറയും എന്നുള്ളതാണ്. ആ വിളക്കിന് അരികില് ഒരു കൂവള ഇലയോ മറ്റ് നമ്മുടെ ഗൃഹത്തിൽ വിടർന്ന പുഷ്പങ്ങളോ സമർപ്പിക്കുന്നതും ഐശ്വര്യപ്രദമാണ്. നമ്മുടെ ഗൃഹത്തിൽ ഞാൻ പറഞ്ഞു ഭഗവാന്റെ ചൈതന്യം നിറയുന്നതിന് ചെയ്യേണ്ട ഒരു കർമ്മത്തെക്കുറിച്ച്. അതിൽ പരമപ്രധാനമായ ഒന്ന് ശിവ പഞ്ചാക്ഷരി മന്ത്രം ജപം ചെയ്യുക എന്നുള്ളതാണ്. ഓം നമഃശിവായ എന്ന മന്ത്രം ഇടതടവില്ലാതെ അവിരാമമായി ജപം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ജപം ചെയ്യുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അത് വെറുതെ ചൊല്ലുകയല്ല, നമ്മുടെ ഓരോ ഉച്ഛ്വാസ നിശ്വാസത്തിലും മഹാദേവനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ഓങ്കാര ജപം അല്ലെങ്കിൽ മഹാദേവനെ സ്മരിച്ചുകൊണ്ട് പഞ്ചാക്ഷരി ജപം ചെയ്യുന്നത് ഐശ്വര്യപ്രദമാണ്. ഈ പഞ്ചാക്ഷരി ജപം ചെയ്യുന്നതിന് ഗൃഹത്തിലെ അംഗങ്ങളെല്ലാം ഒരുമിച്ച് ഒരു സമയം, ഒരു നിശ്ചിത സമയം അതിനു വേണ്ടിയിട്ട് നീക്കി വെക്കുക എന്നുള്ളതാണ്. ശിവരാത്രിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ശിവപഞ്ചാക്ഷരി അവിരാമം അത് ചൊല്ലുക എന്നുള്ളത്. ശിവപുരാണമോ ശിവ സഹസ്രനാമമോ ചൊല്ലുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഇനി അന്നേ ദിവസം ശിവരാത്രി ദിവസം നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കാൻ ഉപവാസം നമ്മൾ അനുഷ്ഠിക്കണം. അല്ലെങ്കിൽ ഉപവാസം അന്നേ ദിവസം നമ്മുടെ ശരീരത്തെ ശക്തിപ്പെടുത്താൻ, ശരീരത്തെ പുഷ്ടിപ്പെടുത്താൻ, ശരീരത്തെ ശുദ്ധീകരിക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. ഉപവാസം ഈ വിധം ശരീരത്തെ ശുദ്ധിപ്പെടുത്താൻ സഹായിക്കുമ്പോൾ ജാഗരണം അല്ലെങ്കിൽ ഉണർന്നിരിക്കുന്നത് മനസ്സിനെ ഉണർത്താൻ സഹായിക്കും എന്നുള്ളതാണ്. രാത്രി ഉറക്കമിളച്ച് ശിവനാമം നമ്മൾ ഉരുവിടുന്നതിലൂടെ, ജപം ചെയ്യുന്നതിലൂടെ നമ്മുടെ ഉള്ളിലെ ശിവചൈതന്യം ഉണരാൻ ആരംഭിക്കും, അല്ലെങ്കിൽ അത് ശക്തി പ്രാപിക്കും. ഇന്നേ ദിവസം നമ്മുടെ ഗൃഹത്തിൽ യാതൊരു വിധത്തിലും കലഹമോ അല്ലെങ്കിൽ ശബ്ദമുയർത്തി സംസാരിക്കുകയോ കയർത്ത് സംസാരിക്കുകയോ കുട്ടികളോട് ഉച്ചത്തിൽ സംസാരിക്കുകയോ അങ്ങനെയുള്ള ദുർഭാഷണങ്ങൾ ഉണ്ടാകാൻ പാടില്ല. മറ്റുള്ളവന്റെ അസൂയ പറയുകയോ നമ്മുടെ ഇല്ലായ്മയെക്കുറിച്ച് പറയുകയോ ദാരിദ്ര്യത്തെക്കുറിച്ച് പറയുകയോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം നമ്മുടെ ഗൃഹത്തിൽ ഒരുക്കിയാൽ ഭഗവാൻ പരമേശ്വരൻ നമ്മുടെ ഗൃഹത്തിൽ വസിക്കാൻ ആരംഭിക്കും. അത് നമുക്ക് ഐശ്വര്യമായി പിന്നീട് വർത്തിക്കും എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം നമ്മൾ ചെയ്യുക, അന്നദാനം ചെയ്യുക, ലഘു ഭക്ഷണങ്ങൾ ദാനം ചെയ്യാം. അത് വിശന്ന് പൊരിഞ്ഞ് വലഞ്ഞു വരുന്ന ഒരു വ്യക്തിക്കോ ഒരു പക്ഷിക്കോ അല്ലെങ്കിൽ പ്രകൃതിയിൽ വിശപ്പ് അനുഭവിക്കുന്ന ഏതെങ്കിലും ഒന്നിന് നിങ്ങൾ ഒരു പിടി അന്നം അന്നേ ദിവസം കൊടുക്കുക. ഇതിനെ ഭൂതയജ്ഞം എന്നാണ് പറയാ, ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്നതിന്. ഈ ഭൂതയജ്ഞത്തെക്കുറിച്ച് ഇതിനോടകം പല വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സർവഭൂതങ്ങളിലും പരമേശ്വരൻ വസിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ളപ്പോ ഈ പ്രകൃതിയിലെ ഏതെങ്കിലും ഒരു ജീവിക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത് ശരിക്കും ആ ശിവ ചൈതന്യത്തിങ്കൽ അർപ്പിക്കുന്നതിന് തുല്യമാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ കഠിനമായ ഉപവാസം എടുത്തോ ജാഗരണം ചെയ്തോ ശരീരത്തെ പീഡിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹമൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. നമ്മുടെ മനസ്സാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. കാപട്യമില്ലാത്ത മനസ്സോട് കൂടിയിട്ട് ഭഗവാനെ നമ്മൾ ആരാധിക്കുമെങ്കിൽ, വിളിക്കുമെങ്കിൽ, വ്രതം അനുഷ്ഠിച്ചില്ലെങ്കിൽ പോലും ഭഗവാൻ അനുഗ്രഹിക്കും എന്നുള്ളതാണ്. മറിച്ച് നമ്മൾ കാപട്യമില്ലാത്ത മനസ്സോട് കൂടിയിട്ട് ഈ വക കാര്യങ്ങളൊക്കെ തന്നെ അറിഞ്ഞ് ആചരിക്കുമെങ്കിൽ ഐശ്വര്യം അതിലും എത്രയോ ഇരട്ടിയാണ്. അപ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതം വരുന്ന ഒരു വർഷത്തിൽ വലിയൊരു മാറ്റത്തിന് വേദിയാകും. ഇക്കാര്യം ഉറപ്പാണ്. ഭഗവാൻ പരമേശ്വരന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഉറപ്പായും ലഭിക്കും. അങ്ങനെ ലഭിക്കട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വരുന്ന അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.